Marimayam.
എന്താ ഇപ്പൊ ഈ ചെങ്ങായിനെ കാണാനില്ലാത്ത? ആ വാഹനാച്ചാ ചായ കുടിക്കാനും പോയി. അതായാലും മേലെ.
കോയക്കാ,
ആ ആ ആ ആ
എന്താ കോയക്കാ?
ഇതാരപ്പത്?
എന്താ രാമകൃഷ്ണല്ലേ?
ഏ മൂപ്പര് ചായ കുടിക്കാനാട്ടാ പോവാ എന്ന് പറഞ്ഞിട്ട് പോയതാണ്.
ആ,
ഇപ്പൊ ഇതുവരെ കാണാനില്ല.
അപ്പൊ കാവഞ്ഞിരിക്ക.
അല്ല, ഞാൻ ഞാനേ നമ്മളെ Raghavan അങ്ങോട്ട് വരാ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ഓ,
അപ്പൊ അങ്ങനെ അങ്ങനെ കാത്തിരിക്ക.
ഏത് രാഘവൻ? നമ്മുടെ കവിയാ?
ആ
ആ,
അല്ലാണ്ട് ആരപ്പ നമ്മടെ ചങ്ങായി.
അതെ അതെ അതെ.
മൂപ്പരപ്പ ഇന്നലെ പുസ്തക പ്രകാശനായിരുന്നല്ലോ.
ഓ, അത് ശരി, പുതിയ പുസ്തകം.
ആ അപ്പൊ ആ പുസ്തകം ഒരെണ്ണക്ക് തരാന്ന് പറഞ്ഞ് പേരൊക്കെ എഴുതിയിട്ടേ.
ആ ആ, അത് ശരി
അപ്പൊ അത് മേടിക്കാലോ വെച്ചിട്ട് ഇവിടെ വരാന്നാ പറഞ്ഞേ.
അത് ശരി അത് ശരി.
അപ്പൊ അങ്ങനെ കാത്തിരിക്ക.
ഈ വാട്സാപ്പിലൊക്കെ രാവിലെ ഓരോ കവിത ഇടുമല്ലോ.
ആ അതിടും.
ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കും, പിന്നെ അങ്ങനെ നോക്കൊന്നുമില്ല.
ആ ദിവസം ഒരെണ്ണം ഇടും മൂപ്പര്.
ആ,
നമ്മള് പെണ്ണുങ്ങള് ചായ കൊണ്ടുവന്നറിഞ്ഞാ മാതിരി ഉറക്കത്തുനിന്ന് എണിക്കുമ്പോ ഇത് പറഞ്ഞ വായിച്ചിട്ടേ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അതിന് കണ്ടുടനെ ചോദിക്കുവേ, ഇന്ന് ഉണ്ടായിരുന്നില്ലേ?
ഇന്ന് കണ്ടില്ല. ഇല്ല.
ആ ഇന്നിപ്പോ ആ പറഞ്ഞ മാതിരിക്ക് ഇന്ന് കണ്ടില്ല. അത് അതിന്ന് എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും ഒരു തിരക്കില് പെട്ടുണ്ടാവും.
ഹലോ കോയ ബ്രോ,
ആ
കോയബ്രോന്നാ?
നമ്മൾ അങ്ങനെയാണെന്ന്.
ഇവർക്കിപ്പൊ അങ്ങനെയൊക്കെ ആണല്ലോ, ബ്രോ ബ്രാ ബ്രേ എന്നൊക്കെ. എന്നാണ് അവ പന്തളിയിലത്തെ മാതിരി ഇവരെ നമ്മളെടുത്തിട്ട് ത്രോ ചെയ്യണത്.
അല്ല, എന്താ ഇവിടെ ഇരിക്കണേ?
ഞാൻ നമ്മുടെ ആ Raghavan ഇങ്ങോട്ട് വരാ പറഞ്ഞു, രാഘവേട്ടനെ മൂപ്പര് ഇങ്ങോട്ട് വരാ പറഞ്ഞ ആ പുസ്തകമായിട്ട്.
ആ,
അപ്പൊ അത് കാത്തിട്ടിരിക്ക.
രാഘവേട്ടൻ വരില്ല.
ഏ വരില്ലേ?
അപ്പൊ നിങ്ങളാരും ഒന്നും അറിഞ്ഞില്ല?
എന്താ അറിഞ്ഞില്ലേ അത്?
ബെസ്റ്റ്. രാഘവേട്ടന്റെ കുട്ടികളില്ലേ, പ്യാരിയും ലക്ഷ്മിയും?
ആ
ആ പുള്ളിയെ റൂമിലിട്ട് പൂട്ടിയിട്ടേക്കുവാ.
റൂമിലിട്ട് പൂട്ട് എന്തിന്?
ആന്നേ, ഈ കഴിഞ്ഞ ദിവസം പുള്ളിയുടെ ഒരു പുസ്തക പ്രകാശനം ഉണ്ടായിരുന്നല്ലോ.
ഏ ആ ആ
ആ അത് കഴിഞ്ഞ് പുള്ളി വീട്ടിലോട്ട് വന്ന് കയറിയതും റൂം പൂട്ടിക്കളഞ്ഞു.
എന്താ കാര്യം എന്താണ്?
ഈ രാഘവേട്ടൻ എഴുതുന്ന കഥയും കവിതകളൊക്കെ ഉണ്ടല്ലോ, മക്കൾക്ക് ഇഷ്ടമല്ല.
ആ ആ അതുകൊണ്ട്
അതുകൊണ്ട് ഈ പുള്ളി ഇത് കഴിഞ്ഞ് വന്ന ഉടനെ പൂട്ടിയിട്ടു.
എന്തെന്നാ ഈ പറഞ്ഞത്? എന്താ ഈ കള്ള നായ്ക്കള് കാട്ടിക്കൊണ്ട് സത്യ? ഏ
എന്താ കവിത എഴുതുന്നു എന്ന് പറഞ്ഞിട്ടേ മക്കള് പൂട്ടിയിടുക പറഞ്ഞാല്?
ആ പിന്നെ എവിടെ എത്തി കാര്യങ്ങള്?
അയ്യയ്യോ, അതെ, മഹാമോശാണ്.
ഏ
അതാ ഞാൻ പറഞ്ഞ വന്നു.
ആ ആ ആ
എന്ത് എന്ത് വരുന്നു?
ഫാസിസം,
ഏത് ഭാഷയില്?
ഫാസിസം ഇക്കാ, ഫാസിസം.
അതാരുടെ കുട്ടിയായി?
ഇക്ക, നമുക്ക് ഇഷ്ടമില്ലാത്തവരെ നമ്മൾ അടിച്ചു ഇടിച്ച് ഇല്ലാണ്ടാക്കുമല്ലോ, അതാണ് ഫാസിസം.
ആ ഏ ആ ആ ആ ആ ആ ആ ആ ആ ആ അത് ശരി.
എന്നാ ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ അത് തരക്കേടില്ലല്ലോ. അത് അതെന്ത് ന്യായ? അത് സത്യം. അത് അടിച്ചിടിച്ചൊക്കെ ഒരാൾ ഒതുക്കുക പറഞ്ഞാല് അത് സമ്മതിച്ചു കൊടുക്കാൻ പാടുണ്ടോ?
ഏ എന്നാ പിന്നെ ഒന്ന് ചോദിക്കും കളിച്ച് പോയിട്ട്.
അല്ല ഞാനേ അതൊന്ന് അന്വേഷിച്ചു.
ഏ
ഇജ്ജൊന്ന് വരുവോ?
ഞാൻ എന്തിനാ വരുന്നത്? ഞാൻ പറഞ്ഞോ?
അല്ല ഒന്ന് വാന്നേ, അമ്മക്കത് രാഘവേട്ടനല്ലേ, അത് നമ്മൾ അന്വേഷിക്കണ്ടേ?
ആ
അങ്ങനെ കുട്ടികൾ ചെയ്യാൻ പാടില്ല, അമ്മക്ക് പരിചയമുള്ള കുട്ടികളല്ലേ.
ആ ഞാൻ ഈ രാമകൃഷ്ണൻ കാണാൻ വേണ്ടി വന്നതാണ്.
അത് പോയിപ്പോ ഇങ്ങോട്ട് വരാലോ, ഒരു രണ്ട് മിനിറ്റ് അല്ലേ വേണ്ടോ?
ആ എന്നാ ഓ ആയിക്കോട്ടെ.
ഏ
ആ ആ എന്തല്ല പാടാണല്ലോ.
ഹേയ് മുട്ടുകാലൊന്നും ഇപ്പൊ ആദ്യത്തെ മാതിരി നേർന്നില്ല സത്യ.
ഏ ആ പിടിക്കേണ്ടി വരുമല്ല.
ഉം പറഞ്ഞു. ഏയ് കൊടയുള്ള കാരണം അങ്ങനെ നടക്ക, അതൊന്നും കുഴപ്പമില്ല. ഉം
എന്ത് ചെയ്യാൻ പോണേ? എടുത്താ കൊല്ലും ഞാൻ. എടുക്കാൻ നിക്കണ്ട, വേണ്ടാന്ന്.
ഞാൻ ഇത് എടുക്കട്ടെ.
അതാരാണെന്ന് എനിക്കറിയാം. ആ മന്മഥനല്ലേ?
മന്മഥനല്ല.
വേറെ ആരാണ്? വല്ല ആരാധകരായിരിക്കും. ഞാൻ പറയാ. എന്താ വാർത്ത തുടങ്ങാൻ പോണേ ഇവിടെ. ഹലോ, Raghavan അമാവാസിയും ചന്ദ്രഗ്രഹണോ സൂര്യഗ്രഹണോ ഒന്നുമല്ല, കെ ആർ Raghavan, അതാണ് അച്ഛന്റെ പേര്. ഇനി സാഹിത്യ സമ്മേളനം കവിത എന്നൊന്നും പറഞ്ഞ് അച്ഛനെ വിളിക്കാൻ നിൽക്കണ്ട. അച്ഛൻ കിടപ്പിലാണ്, അച്ഛന്റെ കഥ കഴിഞ്ഞ്. ഇല്ലാന്ന്. ഇനി മേലാൽ ഈ നമ്പറിലേക്ക് വിളിച്ചാല് ആ വെച്ചോണ്ട് പോടാ. ആരാധകൻ വന്നേക്കണം, ഏത് കൊണ്ടാ പക്ഷി കൊടുക്കാൻ. ആ വരണുണ്ടല്ലോ സത്യൻ സാറും കോയക്കും കൂടി.
ഐ രാഘവനല്ലേ ആയിരിക്കണത്? എന്താ സത്യ ആൾക്കാർ ഈ ജാതി നോണ പറഞ്ഞുണ്ടാക്കിയാല്? ഏ
ആളുകൾ ചിലപ്പോഴേ വെറുതെ പറയാണ്.
കവിതനെ പ്രോത്സാഹിപ്പിക്കാനാണെങ്കിൽ എന്റെ വായിലിരിക്കണ അവർ കേൾക്കും, ഞാൻ പറഞ്ഞേക്കാം.
നീ എന്തിനാ
ആ മിണ്ടണ്ട, വരട്ടെ ഇങ്ങോട്ട്.
രാഘവോ,
ആ
എന്താണ് ഞങ്ങൾ കേട്ടത്? ഇപ്പൊ ഇതൊന്നല്ലല്ലോ.
വാ, ഇരിക്കെ ഇരിക്കെ.
എന്താ കുട്ടി ആൾക്കാർ ഓരോന്ന് പറഞ്ഞുണ്ടാക്കണതേ? എന്താ അല്ല കുട്ടിയെ, എന്താപ്പ ഞങ്ങള് കേട്ട കഥയൊക്കെ സത്യാണോ?
അല്ല, എന്താ ഇപ്പൊ കോയൊക്കെ കേട്ടത്?
അല്ല, നിങ്ങളുടെ അച്ഛ എഴുതിയ കവിത നിങ്ങക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ മൂപ്പരനെ റൂമിൽ അടച്ചു പൂട്ടിട്ടേക്കാണ് എന്നൊക്കെയാണ് പൊതുവെയുള്ള സംസാരം.
അതെ
ഏ
എന്നെ ഇവർ പുറത്തിറങ്ങാൻ വിടുന്നില്ലാന്ന്.
പൊതുവെ ഈ എഴുത്തൂത്തുള്ള ആൾക്കാരിനൊന്നും വീട്ടില് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതേമാതിരി അല്ല നാട്ടില്, നാട്ടുകാർക്ക് ഇവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്.
അതെ
എന്റെ കോയക്ക, നിങ്ങൾ കേട്ടതൊന്നും സത്യമല്ല.
ഏ
സത്യം സാറേ, അച്ഛൻ റിട്ടയർഡായി വീട്ടിൽ വന്ന് വെറുതെ ഇരുന്ന ബോറടിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ രണ്ടുപേരും അതിനെതിരെ പറഞ്ഞിട്ടില്ല. അച്ഛൻ അതിന് വാസന ഉണ്ടെങ്കിൽ കവിത എഴുതേ, നോവൽ എഴുതേ, എന്ത് വേണേലും ചെയ്തോട്ടെ, ബോറടി മാറ്റിക്കോട്ടെ. ഇവിടെ ഇരുന്ന് എഴുതിയിട്ട് അവനവൻ വായിച്ചാ പോരെ?
ഏ
ഇത് പൊതുജനം അറിയണമെന്ന് നിർബന്ധം പിടിക്കണ എന്തിനാണ്?
എടാ ടി പത്മനാഭനും എം ടിയും ഒ എൻ വി ഒക്കെ കഥയും കവിതയും എഴുതുന്നത് പുറത്തറിയിക്കാനല്ലേ, ഏ പുറത്ത് വായിക്കാനല്ലേ?
ആ എന്നെ
എന്റെ അച്ഛ അതിന് ഈ ഒ എൻ വി കുറുപ്പും ടി പത്മനാഭനൊക്കെ എഴുതണ്ടേ സാഹിത്യമാണ്, അല്ലാണ്ട് അച്ഛനെ കൂട്ടി ചവറൊന്നുമല്ല.
ഞാൻ എഴുതുന്ന സാഹിത്യമല്ലേ?
ആ സാഹിത്യമാണ്. എനിക്കതുകൊണ്ട് ഇപ്പൊ കോളേജിൽ കൂടെ നടക്കാൻ പോലും പറ്റുള്ളൂ.
നിനക്ക് സാഹിത്യം അറിയാം? കോളേജ്
നാണമില്ലല്ലോ അച്ഛൻ, ഇത്രയും മഹാമാരുടെ പേര് അവനവന്റെ പേരിന്റെ ഒപ്പം പറയാൻ.
ഞാൻ അവരൊപ്പം തന്നെയാ നിൽക്കുന്നത്. എന്തേ ഞാൻ അങ്ങനെയാ വിചാരിക്കുന്നത്?
ഇജ്ജൊരു കാര്യം മനസ്സിലാ കുട്ടിയപ്പ, അത് മാത്രല്ല, ഇപ്പൊ ഈ Erakonda Pakshi അത് പഞ്ചാമത്തെ അങ്ങനെ പ്രാവശ്യമാണ് ഇപ്പൊ ഈ ഇറക്കണത് അല്ലേ? അഞ്ച്.
അഞ്ചാമത്തെയാണോ?
ആ അതല്ലേ പറഞ്ഞേ. അപ്പൊ ഒന്നും രണ്ടും മൂന്നും നാലൊക്കെ ചെലവായിട്ടാണല്ലോ ഇപ്പൊ അഞ്ചാമത് ഇറക്കണേ. ഏ അപ്പൊ കായ എത്ര ഇപ്പൊ ഈ Erakonda Pakshi വാങ്ങി വെച്ചെന്ന് ആലോചിച്ച് നോക്ക്.
ആ പിന്നെ അതാ. ആ പിന്നെന്താ?
എവിടെ പൈസ?
ഏ മൂപ്പര് കിട്ടിയില്ലേ?
എവിടാ ബുക്ക് വിറ്റട്ടാ?
ആ
അല്ല പ്യാര്യ, പൈസ കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ എഴുതുന്നതിന് എന്താ പ്രശ്നം?
ആ
എന്റെ സത്യം സാറേ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ആരെങ്കിലും എതിര് നിൽക്കുവോ? ഇപ്പൊ ഈ അഞ്ച് എഡിഷൻ ഇറങ്ങിയെന്ന് പറയണില്ലേ,
ആ
ആ
ഒരു എഡിഷന് നാൽപ്പതിനായിരം രൂപ വെച്ചിട്ടാണ് ആ മന്മഥം വാങ്ങണ അച്ഛൻ്റെ കയ്യിൽ നിന്ന്
അങ്ങടോ
എങ്ങനെ?
അങ്ങട് വാങ്ങണത്.
അതെന്ത്?
നമ്മളെഴുതിട്ടോ?
നമ്മൾ അച്ഛൻ അതും ഇതും പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് എന്തെങ്കിലും എഴുതി അയാൾ കൊണ്ടുപോയിട്ട് ഒരു എഡിഷന് നാൽപ്പതിനായിരം രൂപ വെച്ച് മേടിക്കും.
അയ്യോ,
അത് പ്രകാശനം ചെയ്യണ ചടങ്ങടക്കം നടത്തണതിന് രണ്ടര ലക്ഷം രൂപയാണ് ഒരു തവണത്തെ ചെലവ്.
അതൊന്നുമില്ല.
എന്താ റഹ്മാനായ തമ്പുരാനെ ഞാൻ ഈ കേക്കണത്? എഴുതിയിട്ട് അങ്ങട് കാശ് കൊടുക്ക്.
പിന്നെ ഈ അഞ്ച് എഡിഷന്റെ കാര്യം പറഞ്ഞല്ല, ഒരു എഡിഷൻ എത്രയാണെന്നാണ് സാറ് കരുതണ?
അതിപ്പോ ആയിരം കോപ്പിയല്ലേ?
എത്ര?
ആയിരം കോപ്പിയാ. ആദ്യത്തെ എഡിഷൻ ഇരുപത് ബുക്കാണ് ആകെ ഇറക്കിയത്.
ആ
ആ രണ്ടാമത്തെ എഡിഷൻ പത്ത് ബുക്ക്, മൂന്നാമത്തെ എഡിഷൻ അഞ്ച് ബുക്ക്.
ഇരുപത്
എന്നിട്ട് ഇതാരെങ്കിലും മേടിച്ച് വായിക്കണണ്ട. ഇതാ പത്ത് ബുക്ക് അച്ഛന് തന്നെ ഉണ്ടെന്ന് കൊടുക്കും. അച്ഛൻ തന്നെത്താനെ ഒപ്പിട്ട് ഗിഫ്റ്റ് കൊടുക്കുകയാണ് ആളാകാൻ.
അപ്പൊ ഒരു പുസ്തകത്തിന് അയ്യായിരം ഉറുപ്പ്യ. എന്താ ഇതിന്റെ വില?
അച്ഛൻ പെൻഷനായി പോന്നപ്പോ കിട്ടിയ പത്ത് ലക്ഷം രൂപ മന്മഥം കൊണ്ടുപോയി തിന്ന്.
ഏ
ഇപ്പൊ പെൻഷൻ കിട്ടണ കാശ് മുഴുവൻ കൂട്ടി വെച്ചിട്ട് ഓരോ ബുക്ക് ഇറക്കിയാണ്. ഇപ്പൊ ഈ ലാസ്റ്റ് എഴുതിയ കവിതയില്ലേ, ഈ Erakonda Pakshi, അത് സിനിമയാക്കാൻ നിൽക്കുകയാണ്.
Erakonda Pakshi. ഉം
ഇപ്പൊ ഈ വീടും ടൗണിലെ ആ കടമുറിയും വിൽക്കാൻ നിൽക്കുകയാണ് സിനിമ എടുക്കാൻ.
എന്റെ ദൈവമേ,
എന്ത്
ഇപ്പൊ അവൾക്കൊരു നല്ല കാര്യം വന്ന Erakonda Pakshi മൂന്നാല് കെട്ടെടുത്തു കൊടുത്താൽ മതിയാ, കുടുംബം വേണ്ടേ? ആ അതാണ് ഈ പറയണത്.
സമ്മതിക്കണ്ട, അതിന് സമ്മതിക്കരുത്. ആ രാഘവേട്ട, അതൊന്നും ചെയ്യരുത്, അത് വളരെ മോശമാണ്.
എന്തപ്പ ഈ പറയണേ?
ആ അതെ പോയേക്കാം. ഈ വക കുരുത്തം കെട്ട തന്താരുണ്ടെങ്കിൽ ഈ പിള്ളേരെന്ത് ചെയ്യും?
കേട്ടിട്ട് തന്നെ ഇല്ലാണ്ടെന്താണ്?
ഏ ആ
ആകെ നമ്മടെ സ്വർണ്ണമൊക്കെ ഇരുന്നതാണ്, അതെടുത്ത് പണയം വെച്ചിട്ട് അവാർഡിന് ശ്രമിക്കുകയാണ്. എന്താ ചെയ്യേണ്ടത്?
സമ്മതിക്കണ്ട സമ്മതിക്കണ്ട.
ആം പറഞ്ഞ് ഈ താടി മുടിയൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് മനുഷ്യനെ പോലെ ഇവിടെ ഇരിക്കുക, ഞാൻ നോക്കിക്കോളാന്ന്.
ആ പിന്നല്ലേ.
അത് ഇങ്ങനെ ഇട്ട് പറത്തല്ലേ പേൻ പറപ്പിക്കാൻ.
ഇതിപ്പോ പക്ഷിക്ക് ഏറ് കൊണ്ടാ പോരാന്നപ്പ എന്റെ അഭിപ്രായം.
ഉം അതെ, പറക്കരുത്.
ചിറകങ്ങട് കൊത്തണം. ഉം ഉം.
ഉം
ഈ ജാതി പക്ഷി പറക്കാൻ തുടങ്ങിയാല് കുടുംബം മുടിയും.
മുടി.
Marimayam.